ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ എല്ലാവരും വീട്ടിലേക്ക് വരുന്നു വന്ന വിശേഷമാണ് കേട്ടോ. നമ്മളെ ജാസ്മി കുട്ടിയും സൂലും മിന്നുമോളും സായിക്കുട്ടനും നജിത്തി ഐഷുട്ടിയും സിനിമോളും,
ഓൻ ആദ്യമായിട്ട് ഉമ്മമ്മാന്റെ വീട്ടിലേക്ക് വന്നിക്കാണ് കേട്ടോ.
പിന്നെ നമ്മൾ ഷൈത്തിയും യാമിക്കുട്ടി അളിയനും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ യാമിക്കുട്ടിന്റെ പല്ലട സെലിബ്രേഷൻ ആണ് കേട്ടോ നാളെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒത്തുകൂടി ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നൈറ്റ് എന്തായാലും നമുക്ക് ഡിന്നർ സ്പെഷ്യൽ ആണ്. നല്ല മട്ടൺ സ്റ്റ്യൂവും സ്റ്റീംഡ് ബ്രെഡും ആണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടി ഞാനും ജാസ്മിൻ കുട്ടി ഈവനിങ് പോയിട്ട് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാ വിശേഷങ്ങളും കൂടിയിട്ടുള്ള അടിപൊളി വ്ളോഗാണ് കേട്ടോ ഇന്ന്.
എന്റെ സൈസിലുള്ള ബില്ലാണല്ലോ അത്.
മട്ടൺ സ്റ്റ്യൂവും സൽക്കാരവും എന്നാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ നടക്കുന്നത് അതാ തമ്പനയില്. അങ്ങനെയൊന്നല്ല, നോക്ക്, സാധനം ഉണ്ട്. ഓപ്പൺ ചെയ്യാൻ എന്തെങ്കിലും വേണ്ടേ സാധനം?
ഏയ്,
തുറക്ക്, എത്തി നോക്കല്ല, എന്താ എത്തി നോക്കണ?
ഇതിന്റെ കുറച്ച് വാഫേഴ്സ് ഉണ്ടാക്കുന്നതാ.
സാൻഡ്വിച്ചിന് മമ്മനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല.
ഇത് ഞാൻ ഷൈത്താന്റെ വീട്ടിൽ
കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അത് പ്രസ്റ്റീജിന്റെ ഒരു സാൻഡ്വിച്ച് മേക്കർ ആണ്. ഇങ്ങനെ ബ്രെഡ് ഇങ്ങനെ ജസ്റ്റ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പൊ അസുഖ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കി കഴിക്കുന്ന പരിപാടിയുണ്ട്. അപ്പൊ ഗ്യാസ് ഉണ്ടാക്കുന്ന പേടിയില്ല, അതുകൊണ്ട് അവനെ കുറച്ച് കംഫർട്ടബിൾ ആക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. ഇത് ആവശ്യമുള്ളവർ ചോദിച്ചുള്ളൂ. അപ്പോൾ ലിങ്ക് ഞാൻ കമന്റ് ചെയ്യുന്നുണ്ട്.
ബ്രെഡ് ഉറക്കാനൊക്കെ
ബ്രെഡ് തുറക്കാൻ വയ്ക്കാത്ത ഇങ്ങനെ സാൻഡ്വിച്ച് ഉണ്ടാക്കും. നെക്സ്റ്റ് പോകുമ്പോൾ
നെക്സ്റ്റ് വരുമ്പോ വാങ്ങിച്ചാൽ മതി.
ഫൈൻ
അവസാനം എന്താ കേൾക്കാം? ഓ,
ക്ലബ് സാൻഡ്വിച്ച് റെഡി.
അടിപൊളിയായി. ഇങ്ങനെ
ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചതേ.
ഇതെങ്ങനെയെന്ന്
അതാണ് അസുട്ട് ഉണ്ടാക്കി സാൻഡ്വിച്ച് ഉണ്ടാക്കി, ക്ലബ് സാൻഡ്വിച്ച്.
ആ തിന്നോക്കെ എങ്ങനെയുണ്ട് പറയും.
ഉണ്ണി മുകുന്ദൻ അത്ര
പോള പൊട്ടാതെ.
എവിടേക്കാ പാഞ്ഞു പോണു? ഉണ്ണി മുകുന്ദന്റെ കാറിലാ നമ്മള് പോണേ. എന്നാ വേഗം തുറന്ന് കയറിക്കോ.
ജാസ്മി കുട്ടിയും മാഷും അവിടെ വെയിറ്റിങ്ങിലാണ് പോത്തുകൾ നെസ്റ്റോല്. ഓല് സ്കൂളിൽ നിന്ന് ഓട്ടോയിൽ പോയി മമ്മ, മറ്റേ മമ്മ അപ്പൊ തന്നെ അവിടെ എത്തി.
ഇന്ന് ഞങ്ങളുടെ സെന്റ് പോൾസ് സ്കൂളിൽ കുട്ടികളുടെ പ്രോഗ്രസ് കാർഡ് സൈൻ ചെയ്യുന്ന ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മോർണിംഗ് ആയിരുന്നു. ഞാൻ മോർണിംഗ് പോയിട്ട് സൈനൊക്കെ ചെയ്ത് വന്നു. ജാസ്മിക്കുട്ടിക്ക് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. അപ്പോൾ അവള് സൈനൊക്കെ ചെയ്ത് വന്ന് കുട്ടിനെ മഷുവിനെയും കൊണ്ട് ഇവിടെ മൗസിയിലുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി അവളെ എടുത്തിട്ട് വേണം നമുക്ക് നെക്സ്റ്റ് സ്റ്റോറിൽ പോകാൻ വേണ്ടിയിട്ട്.
എത്ര മൈജിയിൽ എന്തൊക്കെ ഓഫർ കിടക്കണ്ടല്ലോ.
അല്ല, ശരിക്കും.
അതാ മച്ചാ അവിടെ ബില്ല് കൊടുക്കണ്ട്.
അതാ.
അതാണ് മമ്മ കയറട്ടും തന്നെ മടിയിൽ, മമ്മന്റെ മടിയിൽ.
അവിൽ മിൽക്കൊക്കെ കുടിച്ച് വരുവാണല്ലേ? അച്ഛനെ എ പ്ലസ് ഒക്കെ, എ പ്ലസ് ഒക്കെ വാരി ഉതറിയോ?
കുഞ്ഞുട്ടി പോയില്ലേ? കുഞ്ഞുട്ടി പോയിന്നോ?
എ പ്ലസ് ഒക്കെ വാരി ഉതറി വെക്കാൻ അവനോട്. നമ്മുടെ സിനിമ നടൻ ജോജോ ഇപ്പൊ അടുത്ത് അവരെ ഫേവറേറ്റ് ഫുഡ് എന്താന്ന് ചോദിച്ചപ്പോഴേ ബീഫ് സ്റ്റൂയും ബ്രെഡും ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരുപാട് റീലിൽ ഇങ്ങനെ ഈ സ്റ്റൂയും ബ്രെഡും കഴിക്കണതിനെ കാണിച്ചപ്പോ ഇന്ന് നമുക്ക് അതാക്കാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ മട്ടൺ സ്റ്റൂയും ബ്രെഡും ആണ് കേട്ടോ.
മൂന്നാളും തിരയാൻ ഇറങ്ങിയിട്ടുണ്ട്, കാണാൻ കൂടെ.
ഇക്ക ഇന്റെ നെക്സ്റ്റ് വന്ന് എന്റെ കൈ പിടിച്ച് നടക്കുക ചെയ്യാ, സ്നേഹ കൂടുതലുണ്ട്.
സ്നേഹ കൂടുതലുണ്ട്, കൈവിട്ട് പോകരുത് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഇവിടുന്ന് വിട്ടാ പിന്നെ വേറെ സ്ഥലത്ത് പൊന്തോളേ.
ഫസ്റ്റ് നീ അറിഞ്ഞിട്ടില്ലേ? ജോജോന്റെ വീഡിയോ കണ്ടിരുന്നോ? വൈറലായ മട്ടൺ സ്റ്റൂവും ബ്രെഡും കണ്ടില്ല?
മച്ചിക്കുള്ള ഏത് ഫിഷ് വേണമെന്നുണ്ട്? ലാസ്റ്റ് വാങ്ങിക്കാം ഫിഷ്. മറ്റേ ടോസ്റ്റർ മേടിച്ചത് മുതലാക്കണ്ടേ അമുല? നമുക്ക് വാങ്ങിക്കാം. പൊട്ടാറ്റോ വേണല്ലോ അല്ലേ? നമ്മളെ ജോജോന്റെ സ്റ്റൂക്ക് പൊട്ടാറ്റോ വേണം. അങ്ങനെ വേണ്ട, കിളിച്ചുണ്ട മാമ്പഴം വേണോ? ഇത് വേണോ? ലുഗുന അരിഞ്ഞ അച്ചാറുകൾ നടക്കുവോ?
വേണോ?
ഇനി നോക്ക്, സ്റ്റ്യൂക്കുള്ളതാണ്. സ്റ്റ്യൂ അടിപൊളിയാവണം. അതാണ്. അതെ, കുറച്ച് മട്ടണും കുറേ പച്ചക്കറി, ക്യാരറ്റ് ധാരാളം ഉണ്ടായിക്കോട്ടെ. ഇസുഡിനും ഒരേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റാ, ഡ്രസ് കോഡാ. ഉണ്ണി മൂന്നമാരാ. ചക്കരക്കിഴങ്ങ് എപ്പോഴും കണ്ടാലും ഒന്ന് വാങ്ങിക്കാൻ തോന്നുന്നു. അതാ റോസ് ചക്കരക്കിഴങ്ങ. സീസണായോ? നല്ല വലിയതാണല്ലോ, കണ്ട് തുറക്കാൻ കിട്ടില്ല. ചിലപ്പോ പുളിയാക്കാറ് നല്ലൊന്നും എടുക്കായിരുന്നു. ഓക്കെ,
മട്ടന്റെ ഷോൾഡർ വേണോ? 319. മട്ടൺ ലെഗ് പീസ് വേണോ?
എന്താ സെപ്പറേറ്റ് ആക്കി വെച്ചിക്കണേ?
റിബ്സ് വേണോ? തല
രണ്ടുപേരും ഇവിടെ റോസാപ്പൂവിന്റെ സെക്ഷനില്.
അല്ലേ? അല്ല, ഒരു കാര്യം പറയാ.
എന്താ റോസാപ്പൂവിന്റെ സെക്ഷനില്? എന്റെ സൈസിലുള്ള ബില്ലാണല്ലോ അത്.
ലിഫ്റ്റിലുള്ളവരെല്ലാം കണ്ട് പേടിച്ചിരിക്കുന്നു. സ്പെഷ്യൽ ആക്കി ഉണ്ടാക്കി.
ഹായ്, പുഴന്റെ വ്യൂ കാണാൻ വേണ്ടി വന്ന അടിപൊളി.
കേട്ട് ശരിയായി.
ഹായ്, അടിപൊളി വ്യൂ ഗൈസ്.
ഞങ്ങൾ സ്കൂൾക്ക് കയറുമ്പോണ്ടാവില്ല ഓരോ എഴുതിക്കണ്.
അങ്ങ് സൂര്യന് ചോപ്പ് കട്ട ചോപ്പ്.
കട്ടച്ചോപ്പ്. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ലൊക്കേഷൻ ആയിരുന്നു നമ്മളെ പുഴയൊക്കെ. വന്നിട്ടൊരു റീൽ എടുത്തിട്ട് തന്നെ ബാക്കി കാര്യം.
അപ്പൊ ഇതാ നമ്മൾ വീട്ടിലെത്തി. ജാസ്മിൻ കുട്ടി മട്ടൺ സ്റ്റ്യൂ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി കഴിഞ്ഞു. സുലു നജിത്തൊക്കെ ഓൺ the way ആണ്. ഷൈത്ത് വരുമ്പത്തിനും ഇച്ചിരി നൈറ്റ് ആവും കേട്ടോ. പിന്നെ എന്താ പറയുക, റെസിപ്പി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ അവിടെ ഇടങ്ങളിലായിട്ടാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഉമ്മേ, കുറുവാസംഘം എത്തിയോ? അതാ കിട്ടില്ലേ?
മതിലടിയുണ്ട്.
ലൈറ്റ് ഇട് പുറത്തത്. എന്താ പുറത്തിടാത്ത?
ക്യാമറ ഓണാണ്, ഷാളില്ല അറിയാ.
അതല്ലേ ജാസ്മി കുട്ടിനൊന്ന് തരുമോ ചോദിച്ചത് കമന്റില്. ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ ഞങ്ങളെന്ത് ചെയ്യും? ഇന്ന് ഇന്നോ അങ്ങോട്ട് ക്യാമറ കയറി ഇന്ന് എന്താ സ്പെഷ്യൽ നിനക്ക് വേണ്ടി നമ്മളിങ്ങനെ ഉണ്ടാക്കിനെ. ഇന്ന് മട്ടൺ സ്റ്റ്യൂവും സ്റ്റീംഡ് ബ്രെഡും ആണ്. നാളെ മന്തി മറ്റേ സ്റ്റ്യൂ ഒക്കെ കൂടി ആയിട്ട് ഇനി മോൾക്ക് സ്പെഷ്യൽ. സുലു ഒന്ന് ഗ്ലാമർ ആയിട്ടുണ്ടാ, എന്താ സ്കിൻ കെയർ നമ്മളറിയാതെ ചെയ്യുന്നുണ്ട്. ഓക്കെ, പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. നല്ല വൃത്തിയുണ്ട്.
ഞാൻ ടൂർ വരുമ്പോ നിങ്ങൾക്ക് എന്നെ കണ്ട നബിലാമ വന്നതായിട്ട് തോന്നും.
ഒന്നും തോന്നരുത്.
അപ്പൊ ഞാൻ അവിടെ വന്നപ്പോ
എടി ചെറിയ പെട്ടില്ല, ടിക്ക ദുബായി പോയപ്പോ കൊണ്ടേ അന്ന് ചെറിയ പെട്ടി അല്ലെങ്കിൽ എനിക്ക് വാങ്ങിക്കണം, വാങ്ങിക്കണം, നമുക്ക് പോയിട്ട് വാങ്ങിക്കാം. എനിക്ക് അല്ലെങ്കിൽ ചെറിയ പെട്ടി വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ ഓങ്ങി ഓങ്ങി നിൽക്കുന്നു.
ഞാൻ കൊറേ ബെഡ്ഷീറ്റ് കൊടുത്ത് വെച്ചിരിക്കുന്നില്ലേ?
ആ കൊറേ ബെഡ്ഷീറ്റ് ഉണ്ട്.
ഭംഗിയായിട്ടുണ്ട്.
അത് അശ്വരയുടെ ഫ്രണ്ടിൽ.
എനിക്ക് തോന്നുന്നതേ ഈ ക്യാമറ വെക്കുമ്പോ എല്ലാരും നോക്കണ്ടേ, അതിനാണ്.
അതെ, അതെല്ലാരും അപ്പൊ ആംഗിൾ ഇങ്ങോട്ട് കിട്ടും.
അതാണ്.
അത് കിച്ചണിൽ മട്ടൺ സ്റ്റ്യൂ സൽക്കാരവും എന്നാണ് ഇന്നത്തെ വീഡിയോ. മട്ടൺ സ്റ്റ്യൂ സൽക്കാരവും എന്നാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ നടക്കുന്നത് അതാ തമ്പനയില്.
ഇത് ബീച്ചിങ് അല്ലേ ചകിരി ആക്കുന്ന സാധനം?
അതെ പീച്ചിങ്. നല്ല സുലു എന്തോ കഥ പറയാൻ ഇരുന്നിട്ടുണ്ട്. എവിടെ പോയ കഥ? കഥ ഇവിടെ മെയിൻ എന്ന്.
ആ, അതാണ് മെയിൻ.
അല്ല, എനക്ക് റെസ്പോൺസിബിലിറ്റി കൂടി ജാസ്മിറ്റിയെ, നല്ല ടേസ്റ്റ് വേണം.
ഇതിപ്പോ ജാസേമാനെ കൊടുക്കുമെന്ന് ചോദിക്കലാവൂല, എടുത്ത് കൊണ്ടോവാ കാരം, എടുത്ത് കൊണ്ടോവും.
എടുത്ത് കൊണ്ടുപോകുന്നാ തോന്നണേ സുലുവോ. ഇതിപ്പോ ജാസ്മി കുട്ടനെ ചോദിക്കലാവൂല, എടുത്തോണ്ട് കൊണ്ടുപോലാവുന്ന പറയാ.
ഇനി സമ്മതം ചോദിക്കലുണ്ടാവൂല.
ഇന്ന് രാത്രി കിടക്കുമ്പോ എടുത്തോണ്ട് പോവെന്ന്.
രാത്രി കിടക്കുമ്പോ.
ഇതിന്റെ റെസിപ്പി പറയണ്ടോ?
ചോദിച്ചാലൊന്നും കിട്ടാൻ സാധ്യത. ഉപ്പും കുരുമുളക് ഇട്ട് വേവിക്കാം.
മട്ടൺ ആദ്യം ഉപ്പും കുരുമുളകും ഇട്ട് മട്ടൺ അങ്ങോട്ട് വേവിച്ചെടുക്കാണ് കേട്ടോ.
ജോജോ പറഞ്ഞതല്ലേ
ജോജ ബീഫ് ആട്ടോ, പക്ഷെ നമ്മൾ മട്ടൺ പിടിക്കും.
മറ്റേ ടോസ്റ്റർ.
ആ നമുക്ക് ക്ലബ് സാൻഡ്വിച്ച് ഉണ്ടാക്കല. ബ്രെഡും നൂഡിലും വെച്ചിട്ടുണ്ടാക്കിയതോ അടിപൊളി ടേസ്റ്റാ. അത് ബ്രെഡും ചീസും വെച്ചിട്ട് വേണോ?
ആ പിന്നെ ഞാൻ ഒരു കാര്യം
ആ അതായത് ബ്രെഡാണ് ശരിക്കും ഇതിക്ക് നമ്മൾ ഉദ്ദേശിച്ച കോംബോ. ഇനി ബ്രെഡ് പറ്റാത്തവർക്കാണ് നമ്മൾ ഇതില് പൊറോട്ട കൊടുക്കുന്നത്. ഇന്നൊരു 15-ന് മേടിച്ചാൽ ഡാഡി.
ഒരാൾക്ക് ഒന്ന് മതി.
കച്ചീസ്.
അല്ല, ഇത് ഇങ്ങനെ ലെയർ തന്നെ പാക്ക് ചെയ്തത് അങ്ങനെ.
ആ, പിന്നെ വേണ്ടത് എനിക്കറിയില്ല.
ചെയ്യോ? ഷുഗർ കട്ട് ചെയ്യോ?
അപ്പൊ വാപ്പ
പക്ഷെ പൊറാട്ട ആയിരിക്കും കേട്ടോ. കയ്യിൽ മട്ടണേ ആക്കണോ?
ഇല്ല മച്ചി,
പൊട്ടാറ്റോ ഓക്കെ
വെളുത്തുള്ളി ഇഞ്ചി നേരായിക്കോളും.
കൊറേ വേണോ?
ഇത് പച്ചക്കറി.
വെളുത്തുള്ളി ഇഞ്ചി കുറച്ച്.
അപ്പൊ ഇതിലേക്ക് പൊട്ടാറ്റോ, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതാട്ടോ വെജിറ്റബിൾസ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ജാസ്മിൻ അതെല്ലാം നല്ല ക്യൂബ് പോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു ഭാഗത്ത് ഇന്നും അപ്പത്തിനും നമ്മുടെ ബ്രെഡും ചീസൊക്കെ വെച്ചിട്ട് വെറുതെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മട്ടൺ നമ്മൾ ഓൾറെഡി കഴുകി വൃത്തിയാക്കി ഉപ്പും കുരുമുളകും ഇട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 വിസിലൊക്കെ ആവുന്നവരെ. അവിടെ അപ്പത്തിന് മണം അടിച്ചേക്കട.
ഇതൊക്കെ ക്യൂബുകളാക്കി പീസാക്കി. ഞങ്ങൾ നമ്മള് പറഞ്ഞേ മട്ടനൊക്കെ കുടിച്ച് കൂടി കഴിച്ച് നമ്മൾ തട്ടിപ്പോവെന്ന്. ഞാൻ പറഞ്ഞു മട്ടൻ കുറച്ച് മതി, പച്ചക്കറി കുറെ ഇട്ടോ പറഞ്ഞു.
മട്ടണൊന്നും കാണരുത്.
അതെ, ഇത്ര ഭയങ്കര വെളുത്തുള്ളി എനിക്കൊന്ന് ബ്രെഡ് തെറിച്ച് പോകാൻ നമുക്ക്.
ബ്രെഡ് തെറിക്കുമ്പോ
ആ ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്.
കാനായേ
കുറച്ചേരം കൂടി വൈകുന്നെങ്കിലോ കുറച്ചേരം
കഴിഞ്ഞ
ഞങ്ങള് പച്ചക്കെട്ട് ചുവപ്പ് വരാൻ കാത്തുനിന്നെങ്കി കറുത്ത ബ്രെഡായ.
ഇപ്പൊ കറുത്തു പോയനെ. ചേട്ടാ നീ മട്ടൺ ശ്രദ്ധിക്കുന്നില്ല. ഓഫ് ചെയ്യല്ലേ? ബീഫിന്റെ അത്ര വേവ് ഉണ്ടാവില്ല അല്ലേ മട്ടനൊക്കെ? ഞങ്ങളെ ക്ലബ്ബ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നടുക കീറി ചെക്കന്മാരെ കൂടി ഇപ്പൊ പറഞ്ഞു വരും.
വേണമെങ്കിൽ കിച്ചണിന്റെ ഡോറൊന്ന് കൂട്ടിക്കോട്ടോ,
അതെ,
മണം അങ്ങോട്ട് അടിക്കും.
അമ്മാരെന്തൊക്കെയോ ലേസും എന്തൊക്കെയോ കഴിച്ചിക്കണേ. ഒരു ചീസിന്റെ കഷ്ണം, കുറച്ച് ടൊമാറ്റോ സോസും. കണ്ട മണം അടിച്ചു എന്ന് പറഞ്ഞത് മണം അടിച്ചില്ല. ഏതാപ്പോ? അല്ല വലുതാ മഷു, ജാസ്മിന്റെ ചെറുതാ.
ആ ഓക്കെ.
അവന്റെ ഉണ്ടോ ചെസ് ബോർഡ്? അല്ല ഇന്ന് പറഞ്ഞിട്ടുള്ളൂ മണടിക്കണ്ട കിച്ചന്റെ വായിലടച്ചു. എന്താ പതിക ആകെ ഒരു ചീസും ടൊമാറ്റോ ഒന്നും നടു. അതാ ഉണ്ടാക്കിയ ആള് ശശി. ഒന്നും ട്രയാങ്കിൾ ആക്കി കൊടുക്കുന്നുണ്ട്, ചെറിയ ട്രയാങ്കിള്. ഇങ്ങനെയൊന്നും ഒരു പീസ് കട്ട് ചെയ്യണം, അത്രയൊന്നും കിട്ടില്ല. അടിയായല്ലോ ഗൈസ്. കണ്ടോ പ്ലേറ്റ് കാലി.
ഞാൻ പറഞ്ഞില്ലേ അഞ്ചു പേര്.
ഓളൊക്കെ നോക്കിയാ രണ്ട് പീസ് ഉണ്ടാ, അത് പോയി. അവളെ അഹങ്കാരത്തിന് കിട്ടി, അവൾക്ക് അങ്ങനെ തന്നെ വേണം. അപ്പൊ ഇത് ജാസ്മിക്കുട്ടിയുടെ വെജിറ്റബിൾസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചിത്രം വരച്ച പോലെ. ചിലർ ഗ്രീൻ പീസ് ചേർക്കാറുണ്ട്. അപ്പൊ ഇന്നക്ക് ഗ്രീൻ പീസ് ഇഷ്ടമല്ല, അപ്പം പിന്നെ അവളത് ചേർത്തിട്ടില്ല. ഇത് ബട്ടറിലാണ് കേട്ടോ ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതൊരു പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി അരച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മട്ടൻ്റെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർക്കാൻ പിന്നെ അറിയാലോ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം പോകുന്ന വരെ വഴറ്റാം.
ഞാൻ
ഓ തിരക്കിട്ട് ഇവിടെ ഇരുന്നാ തിരക്കിട്ടിപ്പോ ചെസ് കളിക്കാൻ പോകും. അപ്പൊ ഏകദേശം ആ ഒരു സ്മെല്ല് പോകുമ്പോൾ നമുക്കതിലേക്ക് ഒണിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒണിയനും അതുപോലെ തന്നെ നമ്മൾ ക്യൂബായിട്ട് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് മാജിക് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു പീസ്. അതുകൂടി ഇട്ടതിന് ശേഷം നമുക്ക് ആ ഉപ്പിൻ്റെ ഒരു കറക്റ്റ് അളവ് അറിയുള്ളൂ.
കുറച്ച് മട്ടൺ സൂപ്പ് കൊടുത്താലേ
വെളുത്ത മട്ടൺ സൂപ്പ് കൂടി ഉണ്ടോ അന്നത്തെ മെനുവില്?
വാവ്.
എന്താ നോക്കി കുരിപ്പേളെ ഈ ഗ്ലൗസ് ഇട്ട് ഞെക്കി നോക്കണീ.
ഗുമ്മ നോക്കാൻ
ഈ പാത്രത്തിൽ ഇട്ടിട്ടേ
ഇവിടെ നോക്കിയിട്ട് അണ്ണാക്ക് പൊള്ളിയ പിന്നെ സ്റ്റൂ ആര് കഴിക്കും?
സ്റ്റൂ ആര് കഴിക്കും? സ്റ്റൂ ഞങ്ങൾ കഴിക്കും.
ആ അതിനുള്ളതാണല്ലേ സൈക്കോളജിക്കൽ മൂവ്.
ഇത് ഞാൻ കഴിച്ചു.
ഇല്ല, വേവിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
വരില്ല.
ഇല്ല മട്ടൺ.
ഇല്ല.
അതിനാകെ 3 വിസിലേറ്റല്ലേ അടിച്ചിട്ടുള്ളൂ.
ആ പിന്നെ
ഞാൻ അടുത്തത്
ഈ ന്യൂട്രൽ ഞാൻ ഇസുവിന് തേച്ച് കൊടുക്കുന്നത് ഞാൻ ഷുഗർ കട്ട് ആയത് കാരണം രക്ഷപ്പെട്ടു. അതല്ലെങ്കിൽ ഞാൻ ആദ്യം
കൊടുക്കില്ലേന്ന് ഞാൻ വിസിലടിക്കണം.
ഷുഗർ കട്ട്
3 വിസിലടിച്ചിട്ടുണ്ടെന്ന് പോരാ അല്ലേ?
എന്നാ അതില് ബട്ടറാ
ബട്ടറിൽ ഇട്ടാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി. അറിയില്ല കേട്ടോ. എന്തായാലും മട്ടൻ കഴിച്ച് മരിക്കാം.
പല്ലടക്ക് പല്ലിന് മാത്രം ഉണ്ടാവുള്ളൂ നമ്മളെ.
പല്ലടക്ക് പല്ലിഞ്ചേരി മാത്രമേ ഉണ്ടാവുള്ളൂ. ടൊമാറ്റോ ഇട്ടു.
പിന്നെ എന്താ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് ടൊമാറ്റോ ഇട്ടിട്ടുണ്ട്. ടൊമാറ്റോ ഒന്നിങ്ങനെ വഴറ്റി ഇതാ അപ്പൊ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്.
എല്ലാവർക്കും ഒരു തോർത്ത് കൊടുക്കാം. ഇതിന്റെ ഇടയിൽ മട്ടൺ തെരഞ്ഞെടുക്കാൻ.
മട്ടൺ തെരഞ്ഞെടുക്കട്ടെ, നല്ല ഹെൽത്തിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
ഷുഗർ റേറ്റാണ് ഒരാഴ്ച.
ചേട്ടാ എളാമാനും മോനും ഒന്ന് കാണണം, രണ്ടാളും ഷുഗർ ഡയറ്റ്.
ഞങ്ങൾ മൂത്തമ്മ.
ആ മൂത്തമ്മയും മോനും രണ്ടുപേരും ഷുഗർ, മൂത്തമ്മയും മോനും ഷുഗർ കട്ടാണ് കേട്ടോ. രണ്ടുപേരും ഷുഗർ നിർത്തിക്കാണ്. അസട്ടൻ 62 കിലോ 60 തോന്നുന്നു.
ഞാൻ
ഓ ഡയറ്റ് തുടങ്ങി പിന്നെ ഭയങ്കര ഡയറ്റ് ആക്കരം. സ്ട്രോങ്ങാ.
എനിക്ക് അത്ര എടുത്ത് പോരാ, എന്നാലും ഞാൻ എന്റെ കൂടെ കട്ടക്ക് നിൽക്കാൻ.
നിങ്ങൾ രണ്ടുപേരും പരസ്പരം നോക്കണം ആരൊക്കെയാണ് ഷുഗർ കഴിക്കണ്ടെന്ന്. സുലാമ കഴിക്കണ്ട നീ നോക്കും, നീ കഴിക്കണ്ട സുലാമി നോക്കും. കണ്ടെന്നെ അറിയാം. പിന്നെ തേങ്ങ അരച്ച് ചേർക്കണല്ലോ. അപ്പൊ തേങ്ങ അരക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് നമ്മൾ നെജിത്ത വന്നത് കേട്ടോ. അഭി അഷ്വാക്ക്, ആ കുട്ടികൾ പറഞ്ഞേ അഭി അഷ്വാക്ക് ഞാൻ ചേർപ്പ ആരാ അത്? ഇപ്പൊ സിനിമോളെ കുട്ടീന്റെ ഒരു അഭി അഷ്വാക്ക് എന്നാണ്. ഓൽക്ക് നല്ല അറിയാം. പാടി കുട്ടി ഉണ്ടാവും. അത് മാറുന്ന എന്താ മോള്
അതിനൊക്കെ ഞാന്
കയ്യ വീശി വന്നില്ല, എന്ത് തുറന്നു എന്തിനാ എക്കറിയൊക്കെ എന്തൊക്കെയോ കൊടുന്നേക്കണേ.
രണ്ട് കൈയും അത് നല്ലോണം പിന്നെ അറിയും.
My God,
നിങ്ങളെ ബാഗും കവറൊക്കെ ഉണ്ട്.
എന്താ ചാട്ടം?
ഇവിടെ
എന്താ അത്?
സ്പ്രിങ്ങിലെ ഷൂ തോന്നുന്നു.
നമുക്ക് ശനി ഞായറും നോക്കി ഞങ്ങൾ വെറുതെ ചിലപ്പോ പറ്റി പിടിച്ചോടെ ഞങ്ങൾ സന്തോഷം. എന്റെ കയ്യിൽ ലോലിപോപ്പോ ഞങ്ങൾക്കില്ലേ?
എവിടെ കൊടുന്നാ?
എടി ഭയങ്കര ഞങ്ങൾക്കില്ല.
ഒന്ന് ഞെക്കിയിട്ട് തരാം.
നമ്മൾ അഭ്യാശ്വാക്കാണ്. കുട്ടികളിങ്ങനെ പറയുമ്പേ അത് അഭ്യാശ്വാക്ക് ഓർക്ക് മുഴുവൻ പേരും പറയണം. ഓൻ ആദ്യമായിട്ട് ഉമ്മമാന്റെ വീട്ടിലേക്ക് വന്നിക്കാണ് കേട്ടോ. വല്യമ്മാന്റെ കുട്ടിതാ.
എന്താണ് ലോലിപോപ്പാണോ
ഓ ആ വല്യമ്മയും കുട്ടിയൊക്കെ മൈലാഞ്ചി ഒക്കെ നോക്കട്ടെ, ഐശ്വര്യ നോക്കട്ടെ, മൈലാഞ്ചി നോക്കട്ടെ, കാണിച്ചാ ലോലിപോപ്പ് കാണിച്ചിട്ടേ.
ഇത് മതി.
വെറും വെല്ലിമ്മ കോമ്പോ.
ആ വല്യമ്മാനായിട്ട് കോമ്പോ കുട്ടിക്ക്.
ഓക്കെ, 1 1
ഓ ഇതിപ്പോ ബോബനും മോളും പോലെ കുട്ടികളെ മാറ്റി നിങ്ങളായ കളി. ആ മക്കള് സുഖമായിട്ട് കളിച്ചോണ്ടിരിക്കായിരുന്നു.
1 1 1
പഠിച്ചിട്ട് നാട്ടുകാർക്കൊക്കെ എന്തിപ്പോ.
2 1
ഇങ്ങനെ എടുക്കാറുണ്ട്.
3 1. ഇതിലാരെങ്കിലും 1 0 5 1.
അപ്പൊ ആ തക്കം കൊണ്ട് ജാസ്മിൻ കുട്ടി ഇതാ തേങ്ങ അരച്ച് അതിന്റെ പാല് ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലിലാണ് ഇപ്പൊ ഇങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കണേ. ഇനി നമുക്ക് ലാസ്റ്റ് കാഷ്യൂ അരച്ചിട്ട് അതും ചേർക്കണമല്ലോ. ഇപ്പൊ തേങ്ങാപ്പാലിൽ പച്ചക്കറികൾ എന്തൊക്കെയോ ബേക്കറികൾ കൊടുത്തിട്ടുണ്ട്. നാളെ സുലു പോകുമ്പോ ഇതൊക്കെ എങ്ങനെയുള്ള കഴിച്ചിട്ടല്ലേ സുലു.
പക്ഷെ ഞാൻ ഷുഗർ കട്ടായി പോയി.
അതാ സുലു ഷുഗർ കട്ടാണ് മക്കളെ, നമ്മൾ രക്ഷപ്പെട്ടു.
ഷുഗർ ഇല്ലാത്തതും വാങ്ങി ഞാൻ.
പല്ല് കെട്ടിയ കാരണം കൊണ്ട് കടുമുടി കഴിക്കാൻ പറ്റത്തില്ല.
രാത്രി എപ്പോഴാ ഒന്ന് ഒഴിഞ്ഞൊന്നിരിക്കാൻ.
എന്തൊരവസ്ഥ.
സുലുക്കാണെങ്കിൽ ഷുഗർ കട്ടാ. ഇതെന്താ മറ്റേ ജില്ലയിൽ എന്നൊക്കെ സുലു പറയണ.
ആ കുഞ്ഞു കുഞ്ഞു ജിലേബി നല്ല രസമാണ് കഴിക്കാൻ. ഫ്രിഡ്ജിൽ വെക്കരുത്.
ഫ്രിഡ്ജൊക്കെ മള്ള ഇങ്ങനെ ഉണ്ട് സ്മെല്ല്. മട്ടൺ മണം പിടിക്കണ മട്ടൺ ഇട്ടിട്ടില്ല ഇന്നോ.
അല്ല, പച്ചക്കറിന്റെ മണം കൊണ്ട് നോക്കിയതാ. ചെറിയ കഷ്ണം വയറിളക്കം വന്ന് ചാവും ജന്തുക്കളെ.
പഠിക്കാത്തവരൊക്കെ പിന്നെ പഠിക്കാം.
വെന്തിട്ടില്ല. ഞാൻ വെന്തിക്കണ്.
വെന്തില്ല? വെന്തോ
വെന്തിട്ടില്ലേ? ഇനി കറിയിക്കില്ല അല്ലേ?
അനക്കോണോ?
ആ പിന്നെന്താ ഒക്കെ പടം മുക്കേ
ഇതൊന്ന് രണ്ടാ
മക്കളെ? മട്ടൺ കുക്കറിലുണ്ട്, don't worry.
ഒരു പീസ് ഉള്ളു വെച്ചിട്ട്.
ഇതൊന്നും ഇങ്ങോട്ട് ജാസിയമ്മ.
ആണ്ട് ചൊവ്വ.
അതാ
ഇഷ്ടപ്പെട്ടു.
കറിക്കിട്ടാ അല്ലേ?
കൊള്ളു. അവർ സൂപ്പില്ലാത്തിട്ടൂടെ?
പിള്ളേരൊക്കെ ആദ്യം ചോയ കിട്ടുക.
അതെ, അപ്പൊ നമ്മ വേറെ ഉണ്ടാവുക വേറെ ഇറക്കേണ്ടി വരുമോ? അതെ, എന്നാ കുറച്ച് വലിയ എന്താണ് ആ കിടക്കുന്ന സാധനം?
മജ
ആ, അവൻ കടിച്ചാ പോണതാ. ഓ,
മജ എടുക്കൂല മജ.
ഐഷുട്ടി കളിക്കാ. ഐഷുട്ടിക്ക് ഇവരൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇസുവിനെ ഇഷ്ടപ്പെട്ടോ? ഐഷുട്ടി, ഇസുവിനെ ഇഷ്ടപ്പെട്ടോ? ഓള് ഫസ്റ്റ്. നിനക്ക് ഐഷുട്ടിനെ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ഫ്രണ്ട്സാ? ഓക്കെ. ഓ, പട്ടാമ്പിലെന്താ പട്ടാമ്പി നേർച്ചന്റെ ആ പാട്ട് അല്ലട്ടാ, അതെന്താ ഗാനമേളൊക്കെ ഉണ്ടല്ലോ.
ആകണ്ടോ? നേർച്ച കമ്മിറ്റി അറിയാൻ വേണ്ടിട്ടാണ് എല്ലാരും.
ആ എന്താ? ആ, അവിടെ നേർച്ച കമ്മിറ്റി ആട്ടോ. അപ്പൊ ഗാനമേളയും കാര്യങ്ങളൊക്കെ സെറ്റാ.
തോന്നുന്നു.
വീഡിയോ പറയുമ്പോ ടെൻഷനായി.
വീഡിയോയില് പറയട്ടോ, വീഡിയോയിൽ ഇങ്ങനെ വെറുതെ ഓടിച്ചു വിട്ടാ മതി.
മ്യൂസിക് ഇട്ടാ മതി.
വീഡിയോ ഡബ് ചെയ്താ മതി. എന്തോ ഒരു പരിപാടി ഉണ്ട് ട്ടോ.
അപ്പൊ എന്തെന്നറിയില്ല കേട്ടോ, അവിടെ ഒരു ഗാനമേള ഉണ്ട്, അത്രേ ഉള്ളൂ.
പക്ഷെ കമ്മിറ്റിയുടെ ബാക്കിലാണ്.
അല്ല, അവിടെ ആനന്റെ ചിത്രമൊക്കെ ഉണ്ട്. അപ്പൊ എന്നെ
പുറത്തു പോയി വന്നപ്പോ ഐഷുട്ടി ഇവിടെ ഷാപ്പാട് തുടങ്ങി. എന്താ കഴിക്കുന്നത് ഐഷുട്ടി?
ഞാനിത്
അതിന്റെ പേരെന്താ?
ഞാനിത് പൊറോട്ട.
പേരെന്താ?
പൊറാട്ട.
പൊറാട്ട മട്ടൻ കറിയോ? My God, taste ഉണ്ടോ?
super സൂപ്പറായോ?
സൂപ്പർ കഴിക്കും.
ഇങ്ങനെ പറയും, സൂപ്പർ പറയും, സൂപ്പർ.
ഓക്കെ. അപ്പൊ ഇതാ ലാസ്റ്റ് നമ്മൾ ഷൈത്തി ഫാമിലി കൂടി വന്നിട്ടുണ്ട്. ഷൈത്ത വരുമ്പോ ഇപ്പൊ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. പ്രത്യേകിച്ച് യാമിക്കുട്ടി ഉള്ളതുകൊണ്ട് അവളെപ്പോ കാണുമ്പോഴും ഭയങ്കര സ്പെഷ്യലാണ്, ഭയങ്കര പുതുമയാണ്. ഒരു കമന്റിൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പീച്ചൊരു ഉമ്മ കൊടുക്കണമെന്ന്. അപ്പൊ അത് അതുപോലത്തെ അവസ്ഥ തന്നെയാണ് ഞങ്ങൾക്ക്. പീച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നി എപ്പോഴും. കണ്ണുറന്ന് നീക്കുമ്പോ, കണ്ണുറന്ന് നീക്കുമ്പോ, ആ കണ്ണു തുറന്ന് നീക്കുമ്പോ, കണ്ണുറന്ന് നീക്കുമ്പോ ഇവിടെ ആരൊക്കെ കാണുന്നത്?
ആ, ഞാൻ നിന്നോട് പോയി.
അപ്പൊ നാളെ നമ്മളെ യാമിക്കുട്ടിന്റെ പല്ലടയാണ് കേട്ടോ. പല്ലട എന്ന് പറയുമ്പോൾ പലർക്കും അറിയണ്ടാവില്ല. ആദ്യമായിട്ട് പല്ല് വരുമ്പോഴുള്ള ഒരു കുഞ്ഞു സെലിബ്രേഷൻ ആണ്. ഞങ്ങൾ തന്നെ പഠിത്തമുണ്ടറിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു പരിപാടി ഉണ്ടോന്നൊക്കെ. അതായത് ഇപ്പൊ ഷൈത്താക്ക് എന്തായാലും ഭയങ്കര സ്പെഷ്യലായിട്ട് കിട്ടിയ ഒരാളല്ലേ. അപ്പൊ അവളുടെ എല്ലാ കുഞ്ഞു കാര്യങ്ങളും ഷൈത്താക്ക് സ്പെഷ്യൽ തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനെ എല്ലാവരും ഒന്ന് ഒത്തുകൂടുമ്പോൾ ഞമ്മക്കും എല്ലാവർക്കും ആ ഒരു സന്തോഷം. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ.
ഓ, അസ്സലാമു അലൈക്കും.
ആ പറഞ്ഞ പോലെ നെയ്യ് പൊരിച്ചത് വേണമെന്ന കുർത്താ. എന്താ നല്ല വടിവത്ത് നിക്കണ കുർത്ത.
കലാകാരന്മാരെ ലുക്കിലാണ് ഇപ്പൊ.
അപ്പൊ പല്ലടക്ക് യാമിക്കുട്ടിക്ക് നല്ല അടിപൊളി ഒരു ഡ്രസ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾക്കൊക്കെ ഒരു ഗ്രീൻ ഡ്രസ് കോഡാണ് ഉള്ളത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ വെക്കും. അതായത് ഇങ്ങനെ പൈസ, സ്വർണം, പെന്ന്, ഈ തേങ്ങ, അങ്ങനെ എന്തൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കും. അതിന് എന്താണ് യാമിക്കുട്ടി പിക്ക് ചെയ്യാന്നൊക്കെ നോക്കും. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എന്തത് ഡബിൾ ഡക്കറ?
എന്താ ഇവിടെ അടുത്ത് കിട്ടിയിട്ട് വേണ്ടേ? സർപ്രൈസ് വന്നാന്ന് പറഞ്ഞപ്പോ ഒരു ക്ലൂ തരണ്ടേ? ക്ലൂ കൊടുത്താ എങ്ങനെ സർപ്രൈസ് ആകുക?
മമ്മ പോയ കൂടെ.
മമ്മ ബേബിനെ എടുത്തിട്ടോ യാമിക്കുട്ടിയെ?
ആണ് ആണ്.
ഈ ഒച്ചൊന്നും പോരാഞ്ഞിട്ട് ഓളോ വക.
അല്ല, കുട്ടിനെ കളിപ്പിക്കുകയാണേ.
സുധാ, യാമിക്കുട്ടി കളിപ്പിച്ചതാണ്. അങ്ങനെ എല്ലാരും കൂടി ആയിട്ട് ആകെ ഒരു ബഹളാണ് കേട്ടോ. അപ്പൊ ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതിപ്പോ ഇസൂട്ടനിക്ക് ശേഷം പിന്നെ നമ്മളെ ഫാമിലിയിൽ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന് ശേഷമാണ് ഇപ്പൊ ഐഷുട്ടി വന്ന്, പിന്നെ നമ്മളെ യാമിക്കുട്ടി വന്നു, ഇപ്പൊ ദാ സിനിമകൾക്ക് വീണ്ടും ഒരു അബിക്കുട്ടൻ വന്നു. അപ്പൊ ഇങ്ങനെ വീണ്ടും കുട്ടികളൊക്കെ ആയപ്പോഴേ ആകെ ഒരു ബഹളം, നല്ല രസം. അപ്പൊ ഞങ്ങൾ പറയായിരുന്നു, ഇനി നമ്മളെ ഫാമിലിയിൽ ഇനിയിപ്പോ ഷെഫ് കുട്ടിന്റെ പെണ്ണ് വന്നു, ഇനി അവർക്ക് കുട്ടികളുണ്ടാവും, ഇനി ഇന്നുമോൾക്കും അനുമോൾക്കും ഒരു ഫാമിലി ഉണ്ടാവും, അവരുടെ കുട്ടികളും, അങ്ങനെയായിട്ട് ഫുള്ള് ആൾക്കാരാവില്ല, അങ്ങനെ വലിയ ഫാമിലി ആവണം, അങ്ങനെ തന്നെയല്ലേ നമുക്കിഷ്ടം ഇൻഷാല്ലാ. അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ദാ അവിടെ കിച്ചണിൽ പോയപ്പോൾ ജാസ്മിക്കുട്ടി ബ്രെഡൊക്കെ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റീം ചെയ്യുമ്പോൾ ബ്രെഡ് ഒന്നും കൂടി നല്ല സോഫ്റ്റ് ആവും. അപ്പൊ നമ്മള് ശൈത്താനെ കൂടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ ശൈത്തി വന്നു, ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പൊ ദാ
വെറും ഭക്ഷണമല്ല,
വെറും അതെ മട്ടൺ സ്റ്റൂവും ബ്രെഡ്. നമ്മൾ ഈ വീട്ടിൽ ഫുള്ള് മട്ടൺ മട്ടൺ നല്ല മട്ടൺ പ്രൊമോഷനാണ് കേട്ടോ. കാരണം ഈ മട്ടൺ നമ്മൾ അങ്ങനെ അങ്ങോട്ട് വാങ്ങിക്കാറില്ലല്ലോ.
മട്ടൻ ഞാനൊക്കെ കാശും തന്നു മേടിക്കും.
ഞാൻ ഭയങ്കര പ്രൊമോഷനാണ് ഇവിടെ. എപ്പോഴും ഈ ചിക്കന് ഇടയ്ക്കാണെങ്കിൽ വെറൈറ്റിക്ക് വേണ്ടി ബീഫ്, അല്ലാണ്ട് മട്ടൺ അങ്ങനെ വാങ്ങിക്കാറ്. അപ്പൊ ഞങ്ങൾ ഇന്ന് വീട്ടിൽ മുഴുവൻ ഇതായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ എന്തായാലും നമ്മൾ ഇനി ഭക്ഷണം വിളമ്പാൻ പോവാണ്. സ്റ്റീം ആയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ കുറച്ച് പൊറോട്ട ഉണ്ട്, കാരണം ബ്രെഡ് കുറച്ച് ലേറ്റ് ആയി പോയാലോ കട്ടിക്കിടക്കാൻ കുറച്ച് പൊറോട്ട ഉണ്ട് അല്ലേ?
കട്ടിക്ക് പറഞ്ഞ വേണം. അതെ, ബ്രെഡ് കൊണ്ട് ഒതുങ്ങും തോന്നിയില്ല.
അപ്പൊ നമ്മളിനി ഭക്ഷണം വിളമ്പട്ടെ വേഗം. ഏകദേശം 11 മണിയാവാനേ. എല്ലാരും വിശന്ന് കുടല് കരിഞ്ഞ്, പ്രത്യേകിച്ച് സുലുവൊക്കെ.
അതെ.
അതൊക്കെ
എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ ക്യാമറ ഒക്കെ വെച്ച് നിങ്ങൾ അടുക്കളയിൽ ഒരു തപ്പണ കയ്യിൽ കാണും.
അടുക്കളയില് ഓളോട് പറയണ്ട, ഞാൻ ഇവിടെ എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നതാ കിച്ചണിൽ.
ഞാൻ അതിനിവിടെ ക്യാമറ ഓൺ ആക്കി വെച്ചു.
ആ ഇത് കാണുന്നുണ്ടല്ലേ, ശ്രദ്ധിച്ചില്ല. ആ
ചെയ്യുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ തപ്പണത് കാണും.
നിങ്ങളെ കാണാം.
എന്തായാലും ഇന്ന് എന്തൊക്കെ സ്പെഷ്യലൊക്കെ ഉണ്ട് തരാ ഇവിടെ, ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുള്ളത് ബാക്കി.
കഴുകിയതന്നെ പിന്നെ പിന്നെ കഴുകണ്ടാന്ന്.
ആ
ഏതാണ് ഈ തറവാട്
ജാസ്മിൻ മട്ടനൊക്കെ പാടുന്നത് കണ്ടപ്പോഴേ എത്ര വട്ടാ പ്ലേറ്റ് കഴുകുന്നല്ലേ ഓൾക്ക് ഓർമ്മ.
എന്തൊക്കെ പാടെ അടച്ചവനെ ആദ്യം ഫുഡ് വിളമ്പണിൽ ശ്രദ്ധിക്കുന്നത്.
വർത്തമാനം പറച്ചിൽ ആദ്യം കമ്മിയാക്കി, എന്നിട്ട് ഭക്ഷണത്തിമക്ക് തിരിയാവും.
എന്താണ് മട്ടൺ സ്റ്റൂവും
സ്റ്റീംഡ് ബ്രെഡും. ഇത് ഈ വീഡിയോയിൽ ഒരു 10,000 തവണ.
ആ ക്യാമറ തുറക്കാ
അതല്ല, അത് ലൈറ്റ് ഇങ്ങനെ
മട്ടൺ സ്റ്റൂ സൽക്കാരാണ് കേട്ടോ ഇവിടെ നടക്കാൻ പോണത്.
സാറേ ഞാൻ ഉണ്ടാക്കിയത് അല്ല, വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയതൊക്കെ.
തലേന്ന് അതാണ്
അത് ജാസ്മിൻ കുട്ടിന്റെ
സൽക്കാരം
മീഗോറങ്ക് മീഗോറങ്ക്.
എല്ലാരും കൂടി വന്ന പിന്നെ ആകെ കലപിലാവട്ടോ, ഒന്നും പറഞ്ഞത് കേൾക്കൂല. അപ്പൊ ശൈത്താന്റെ വീട്ടിലുള്ള ഞാൻ പറഞ്ഞില്ലേ പ്രസ്റ്റീജ് നമ്മളിന്ന് വാങ്ങിയില്ലേ, ആ സാധനം കണ്ടിട്ടോ ചോദിക്കുന്നത് എപ്പോഴാ നീ വാങ്ങിച്ചെന്ന്. അപ്പൊ ഞാൻ അവളെ വീട്ടിൽ കണ്ടപ്പോ തന്നെ ഞാൻ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കറിയാം അസൂട്ടൻക്കും ഷെഫ് കുട്ടിനെ പോലെ ഇടയ്ക്ക് കിച്ചണിൽ വന്ന് എന്തെങ്കിലും ഉണ്ടാക്കണ പരിപാടി ഉണ്ട്. അപ്പൊ അത് പറയായിരുന്നു കേട്ടോ ഞങ്ങള്. അപ്പൊ നജിത്തും ചോദിക്കായിരുന്നു എന്താ സംഭവം. അപ്പൊ വെറും 1200 1300 അങ്ങനെ എന്തോ പ്രൈസ് ഉള്ളൂ. അപ്പൊ ഇതൊന്ന് വാങ്ങിച്ചത് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങള്.
അത് ഈ പിൻകോഡ് കൊടുക്കുന്നതിനനുസരിച്ചാ.
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് മട്ടൺ സ്റ്റൂ റെഡിയായി.
ഇതൊന്ന് പീസപ്പ് വെച്ചേരാം.
സാധനം റെഡി.
അപ്പൊ ആ വെന്ത മട്ടൺ ഉള്ളതിക്ക് ഇട്ടു ഒന്നുകൂടി ചൂടാക്കിയതിന് ശേഷം അതിക്ക് ലാസ്റ്റ് കാഷ്യൂ നമ്മൾ അരച്ചിട്ട് ഒഴിക്കുകയാണ് ചെയ്യുക. ഫ്രഷ് ക്രീം ചിലർ ഒഴിക്കും, നമ്മൾ ക്രീം ഒഴിച്ചിട്ടില്ല. കാഷ്യൂ ഒഴിച്ചാൽ തന്നെ നല്ല ക്രീം ഒഴിച്ചൊരു ടേസ്റ്റാണ്. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ റെസിപ്പി എന്ന് പറയാനാണെങ്കിൽ
അതെ, ഇവിടെ കുട്ടിനെ കളിപ്പിച്ച് നിക്കല്ല, അവിടെ സൽക്കാരം തുടങ്ങി.
അതെ, മട്ടൻ.
ഇന്നോ മട്ടൺ ഓടിക്കോ.
എനിക്കില്ലാതൊരു മനുഷ്യ അവിടെ തിന്നൂല.
ഞാൻ തിന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മട്ടന് തന്നിട്ട് കാര്യമുണ്ടാവില്ല.
മട്ടൻ പറഞ്ഞാൽ ചിലവർക്ക് അറിയില്ല, മട്ടനാണോ ഞാൻ തിന്നത് എന്ന് വിചാരിക്കും.
ആ അതെ, ഇന്നുമോളൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ ആലോചിച്ച് തന്നെ കഴിച്ചോളൂ എല്ലാരും. ഇന്നുമോളെവിടെ?
ഞാൻ മട്ടൻ കഴിച്ചിട്ടില്ല.
ആരാ കഴിക്കാത്ത ആൾക്കാർക്ക് ആദ്യമായിട്ട് കഴിക്കണേ? ഇതൊരു കഴിക്കാത്ത ആൾക്കാരൊക്കെ ഇന്ന് ആദ്യമായിട്ട് കഴിക്കണ്ടോ? ഉണ്ട് ഗൈസ്, ജാസ്മിന്റെ മട്ടൺ അടിപൊളിയാ.
അടിപൊളി.
എങ്ങനെയാണ് മമ്മന്റെ മട്ടൺ? തൊണ്ട പോയോ? ടേസ്റ്റ് കാരണല്ലേ അസിറ്റ്. ഉണ്ണിട്ട് എങ്ങനെയുണ്ട് മമ്മന്റെ?
കുഞ്ഞാളെ കുഞ്ഞാളെ.
കിടക്കിയോ? നീ ഇന്നിങ്ങോട്ട് തുടങ്ങിയതാണല്ലോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പൊ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. അതേപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നാളെ പല്ലട ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.